Hello, welcome back to our channel Talktimes. ഇന്ന് വന്നിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ സച്ചുട്ടിന്റെ വിദ്യാരംഭത്തിന് വേണ്ടി മൂകാംബിക ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. കർണാടകയിൽ ഉഡുപ്പി ജില്ലയിൽ കൊല്ലൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തയാർന്ന ദേവീ ക്ഷേത്രമാണ് കേട്ടോ മൂകാംബിക. എല്ലാവർക്കും അറിയാം, അവിടെ പോകാൻ ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ രാവിലെ കണ്ണൂരിൽ നിന്ന് ട്രെയിനായിരുന്നു പോയത് മംഗലാപുരം വരെ. മംഗലാപുരത്ത് നിന്ന് പിന്നെ ഞങ്ങൾ ബസ്സിനാണ് കേട്ടോ പോയത്. ബസ്സിന് പോകുമ്പോൾ ഒരു 3 മണിക്കൂർ വേണം കൊല്ലൂർ എത്തണമെങ്കിൽ. കൊല്ലൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് പിന്നെ ഒരു 2 മിനിറ്റ് നടന്നാൽ മതി കേട്ടോ അമ്പലത്തിലേക്ക്. ഇത് നമ്മുടെ സൗപർണിക നദിയാണ്. ഈ നദിക്ക് ഭയങ്കര പ്രത്യേകതകളുള്ള നദിയാണ്, ഔഷധമൂല്യമുള്ള നദിയാണെന്നാണ് പറയുന്നത്. അതിന്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹനുമാൻ മരുത്വാമലയുമായിട്ട് പോകുന്ന സമയത്ത് അതിൽ നിന്നൊരു കഷ്ണം അടർന്ന് വീണത് കുടജാദ്രി മലയിലാണ്. അപ്പോൾ അവിടുന്ന് അരുവികൾ ഒഴുകി ഈ നദിയുമായിട്ട് ചേർന്നു. അതുകൊണ്ട് പ്രത്യേക ഔഷധമൂല്യം ഉണ്ടെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഈ നദിയിൽ സ്നാനം ചെയ്തിട്ട് വേണം ദേവീനെ കാണാൻ ചെല്ലാനെന്നാണ് പറയുന്നത് കേട്ടോ. ഈ നദിയിൽ സ്നാനം ചെയ്യുമ്പോൾ ശരീരവും മനസ്സും ശുദ്ധിയാവും. പാപപരിഹാരത്തിന് വേണ്ടിയിട്ടാണ് സ്നാനം എന്നാണ് വിശ്വാസം. പിന്നെ മൂകാംബിക അമ്പലത്തിൽ സാധാരണ ദിവസങ്ങളിൽ ദർശനം നടത്താൻ പറ്റുന്ന സമയം 5 മണി തൊട്ട് ഉച്ചയ്ക്ക് 1:30 വരെയും പിന്നെ 3 മണി തൊട്ട് 9, 9:30 വരെയുമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ പോയിട്ട് വൈകുന്നേരം ആയില്ല അവിടെ എത്തിയിട്ട്. എന്നിട്ട് വേഗം റൂമൊക്കെ എടുത്ത് ചുറ്റുപാടും ഇഷ്ടംപോലെ ലോഡ്ജും റൂമുകളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അമ്പലത്തിൽ എളുപ്പം പോകാൻ അടുത്ത് അടുത്ത് എല്ലാം അത്യാവശ്യം താമസിക്കാൻ എല്ലാ സൗകര്യങ്ങളുമുള്ള ഹോട്ടലുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അമ്പലത്തിന്റെ അടുത്തായിട്ട് റൂം എടുത്തു. അവിടുന്ന് ഫ്രഷായി ഇപ്പം അമ്പലത്തിന്റെ നടപ്പന്തലിൽ കൂടി ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പുറത്ത് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചധികം തിരക്കൊന്നുമില്ലെന്ന്, പക്ഷെ ഉള്ളിൽ കയറി കണ്ടപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ചെരുപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചുറ്റുപാടും ഒരുപാട് സ്റ്റേഷനറീസ്, മറ്റേ എന്തെല്ലാം സാധനങ്ങളും, പക്ഷേ എല്ലാം ഭയങ്കര കോസ്റ്റ്ലിയാണ് കേട്ടോ. നമ്മുടെ അവിടെ ഇവിടെ 300 രൂപ കിട്ടുന്ന അവിടെ 500 രൂപ കിട്ടുള്ളൂ, അങ്ങനെയാണ് കേട്ടോ. അപ്പം രാവിലെയാണ് സച്ചൂട്ടിനെ എഴുത്തിനിരുത്തുന്നത്. രാവിലെ 6:30 തൊട്ടാണ് വിദ്യാരംഭം എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ എന്തായാലും വന്നപ്പം അമ്പലത്തിൽ പോയി അവിടുത്തെ ചടങ്ങൊക്കെ കണ്ട് പ്രാർത്ഥിച്ച് തൊഴുത് വൃത്തിയായിട്ട് എല്ലാം കണ്ട് അന്നദാനമൊക്കെ കഴിച്ചിട്ട് റൂമിലേക്ക് മടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞങ്ങളകത്ത് കയറി, ഉള്ളിൽ ദേവീന്റെ അകത്ത് നാലമ്പലത്തിന്റെ ഉള്ളിലാണ് കയറിയത്, ഉള്ളിൽ കയറിയിട്ടില്ല കേട്ടോ. അങ്ങനെ അപ്പം ഇതിന്റെ അകത്ത് ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവരും ക്യൂ നിൽക്കുവാണ്. ഉപദൈവങ്ങളെ ദേവീനെ നമ്മൾ തൊഴുതതിന് ശേഷമാണ് കാണേണ്ടത്. മൂകാംബിക അമ്പലം എന്ന് പറയുമ്പം മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ചൈതന്യത്തോടു കൂടിയും ബ്രഹ്മ വിഷ്ണു മഹേശ്വര ചൈതന്യം കൂടി ചേർന്നിട്ടുള്ളതാണ് ഇവിടുത്തെ സ്വയംഭൂ ജ്യോതിർലിംഗം കേട്ടോ. അപ്പോൾ ജ്യോതിർലിംഗത്തിൽ രണ്ടായി ഭാഗിക്കുന്ന വരയുണ്ട്, അതിന് സുവർണരേഖ എന്നാണ് പറയുന്നത്. വലതുഭാഗത്ത് ത്രിമൂർത്തി സംഗമവും ഇടതുഭാഗത്ത് ത്രിദേവി ചൈതന്യവും മധ്യഭാഗത്ത് പരബ്രഹ്മ ചൈതന്യവും ആണെന്നാണ് സങ്കല്പം.
അപ്പം ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ഫോട്ടോയൊന്നും എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഫോട്ടോയും ഫോട്ടോഗ്രാഫി വീഡിയോസൊന്നും പറ്റുന്നില്ല. അപ്പോൾ ശ്രീകോവിലിന് പുറകിലായിട്ട് ശങ്കരാചാര്യ സ്ഥാനമുണ്ട്. ദേവിയെ തൊഴുതിട്ട് നാലമ്പലത്തിൽ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേണം ഉപദൈവങ്ങളെ തൊഴാൻ കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഞങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരുപാട് കുട്ടികൾ ഡാൻസ് കലാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ആരംഭം കുറിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കുട്ടികളൊക്കെ വന്ന് മേക്കപ്പൊക്കെ ഇട്ട് എല്ലാവരും ഇവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഒരുപാട് ജനമുണ്ട്. എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് ദേവീനെ പല്ലക്കിലും ചന്ദന പല്ലക്കിലും സ്വർണ്ണ രഥത്തിലൊക്കെ എഴുന്നള്ളിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ക്യൂ കുറച്ച് സമയം അധികം നിൽക്കേണ്ടി വന്നെങ്കിലും അതൊക്കെ നന്നായിട്ട് കാണാൻ പറ്റി. ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. പക്ഷേ സച്ചൂട്ടനുണ്ടായ പിന്നെ അവനെ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് വരാൻ വിചാരിക്കും. അവന് 3 വയസ്സാകുമ്പോൾ തൊട്ടേ വിചാരിക്കുന്നതാണ്. അപ്പം ഇപ്പോഴാണ് നടന്നത്. നമുക്കൊരു വിഷമായിരുന്നു, ഇനി വരാൻ പറ്റില്ലേ, സ്കൂളിൽ വിടുന്നതിന് മുമ്പ് ഇരിക്കാൻ പറ്റില്ലേന്ന്. പക്ഷെ എന്തായാലും സ്കൂളിൽ പോകുന്നതിന് 2-3 ദിവസം മുമ്പ് നമുക്ക് ഇവിടെ വരാൻ പറ്റിട്ടോ. ഇവിടെ വരണമെങ്കിൽ ദേവി വിചാരിക്കണം എന്നാണ് പറയുന്നത്, അതാണ് വിശ്വാസം. എന്തായാലും ഭയങ്കര സന്തോഷമായി നമുക്കിവിടെ എത്താൻ പറ്റി. ഇപ്പോൾ ഇവിടെ ദേവീൻ്റെ എഴുന്നള്ളത്ത് നടക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ 3 പ്രാവശ്യമുണ്ട് കാണാൻ. നമുക്കിവിടെ എത്തുമ്പോൾ നമ്മുടെ മനസ്സും എന്താ പറയുക, അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അത് പോയി തന്നെ എത്ര വീഡിയോ ഇട്ടാലും എത്ര വീഡിയോ കണ്ടാലും ഒന്നും കാര്യമില്ലെന്ന് തോന്നുന്നു. പോയി തന്നെ മനസ്സിലാക്കണം, അങ്ങനെയാണ് കേട്ടോ. അപ്പം അങ്ങനെ കുറേ നേരം പ്രാർത്ഥിച്ചു. പിന്നെ അകത്ത് കയറി കഴിഞ്ഞിട്ടാണേലും വേഗം നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോലെ തൊഴാൻ പറ്റാത്തൊരവസ്ഥയോ അങ്ങനത്തെ ഒന്നും വന്നില്ല. പിന്നെ ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും പോകാം, അങ്ങനത്തെ ഒരു വിഷയവും ഇല്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ട് 9:30-യോടുകൂടി നടയടയ്ക്കും. 9:30-യോടുകൂടി ദേവി ഇത് കഴിഞ്ഞിട്ട് നടയടച്ച് കഴിഞ്ഞിട്ട് അവിടെ ദേവിക്ക് ഇതാക്കിയിട്ടുള്ള കഷായം, മരുന്ന് കഷായമായിട്ട് ഇവിടെ പ്രധാന പ്രസാദം. അപ്പോൾ അത് കിട്ടും. അപ്പോൾ എല്ലാവരും നടയൊക്കെ അടിച്ച് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും കേട്ടോ. അതിന് ശേഷം ഇവിടെ അന്നദാനമുണ്ട്. അന്നദാനം ഒരു എരിശ്ശേരി പോലത്തെ കറി, ഒരു സാമ്പാർ പോലത്തെ കറി, അത് ഇവരുടെ രീതിയിലാണ്, കർണാടക സ്റ്റൈലിലാണ്. പക്ഷെ നമുക്കൊന്നും കഴിക്കുമ്പോൾ ഒരു രുചി കുറവോ അങ്ങനത്തെ ഒന്നും തോന്നില്ല കേട്ടോ. അത് നമുക്കൊരു പ്രത്യേക രുചി തന്നെ തോന്നും. അപ്പോൾ ഞങ്ങൾ അന്നദാനമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് റൂമിലേക്ക് മടങ്ങിയത്. ഇപ്പോൾ ക്യൂ നിൽക്കുകയാണ് കേട്ടോ, കയറിയിട്ടില്ല ഞങ്ങൾ. അമ്പലത്തിൽ കയറി തൊഴുത് കുറച്ച് നേരം ഒരു 20 മിനിറ്റ് ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ അവസരം കിട്ടി. അല്ലെങ്കിൽ വേഗം പോ വേഗം പോ അങ്ങനെ പറയില്ലേ. ഇപ്പോൾ ഇവിടെ രഥം വലിക്കുന്നത് അന്നേ ദിവസത്തെ പൂജ നടത്തിയ കുടുംബം അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഇതിപ്പോൾ സ്വർണ്ണ രഥത്തിലാണ് അമ്മേനെ എഴുന്നള്ളിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ അതും സാധിച്ചു, പോകണമെന്ന് വിചാരിച്ചിട്ട് അതും സാധിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേറെ തന്നെ കെട്ടിടമുണ്ട്. വലിയ ഡൈനിങ് ഹാളൊക്കെ ആയിട്ട് എല്ലാ സൗകര്യങ്ങളും കൂടി കൂടിയതാണ്. ഇതാണ് കേട്ടോ. ഇത് രാവിലെ എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് ഞങ്ങൾ റൂമിലേക്ക് മടങ്ങി. രാവിലെ എഴുത്തിനിരുത്തുന്നൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കാണാം കേട്ടോ.